നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ടൈപ്പ് റൈറ്റിംഗും ഡിഗ്രിയും ഉണ്ടെങ്കിൽ കൊച്ചിൻ പോർട്ട് ട്രസ്റ്റിൽ ജോലി നേടാം. വിശദവിവരങ്ങൾ ഇങ്ങനെയാണ്. കൊച്ചിൻ പോർട്ട് ട്രസ്റ്റ് സെക്രട്ടേറിയൽ അസിസ്റ്റന്റ് തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. താൽപ്പര്യവും ആവശ്യമായ യോഗ്യതയുമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാം. ആകെ മൂന്ന് ഒഴിവുകളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഓഗസ്റ്റ് പതിമൂന്ന് മുതൽ രജിസ്ട്രേഷൻ വിൻഡോ തുറക്കുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് സെപ്റ്റംബർ പന്ത്രണ്ട് വരെ ഓൺലൈനായി അപേക്ഷിക്കാം. അപേക്ഷകരുടെ പ്രായം മുപ്പത്തിയഞ്ച് വയസ്സിൽ കൂടാൻ പാടുള്ളതല്ല. അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദം, type writing English higher and English shorthand lower, stenographer, secretarial assistant course അല്ലെങ്കിൽ അംഗീകൃത സ്ഥാപനത്തിൽ നിന്ന് തത്തുല്യം എന്നീ യോഗ്യതയുള്ളവർക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാം. സ്റ്റെനോഗ്രാഫർ അല്ലെങ്കിൽ പേഴ്സണൽ അസിസ്റ്റന്റ്, എക്സിക്യൂട്ടീവ് അസിസ്റ്റന്റ് അല്ലെങ്കിൽ ഇൻഡസ്ട്രിയൽ, കമേഴ്ഷ്യൽ, ഗവൺമെന്റ് സ്ഥാപനത്തിൽ പേഴ്സണൽ സ്റ്റാഫ് എന്നീ നിലകളിൽ ബന്ധപ്പെട്ട മേഖലയിൽ രണ്ട് വർഷത്തെ പരിചയം ഉള്ളവരായിരിക്കണം അപേക്ഷകർ. കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിൽ പ്രാവീണ്യമുള്ളത് അഭികാമ്യം. ഇംഗ്ലീഷും ഹിന്ദിയും സംസാരിക്കുന്നതിലും എഴുതുന്നതിലും പ്രാവീണ്യം ഉണ്ടായിരിക്കണം. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നതിന് ഏതെങ്കിലും തരത്തിലുള്ള അപേക്ഷാ ഫീസ് ആവശ്യമില്ല. ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, എഴുത്തു പരീക്ഷ, വ്യക്തിഗത അഭിമുഖം എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് യോഗ്യരായ ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം ഇരുപത്തയ്യായിരം രൂപ ശമ്പളമായി ലഭിക്കും. അപേക്ഷിക്കേണ്ട വിധം: W W W dot Cochin port G O V dot in എന്ന ഔദ്യോഗിക വെബ്സൈറ്റ് തുറക്കുക. റിക്രൂട്ട്മെന്റ് അല്ലെങ്കിൽ കരിയർ പരസ്യമെനു എന്നതിൽ സെക്രട്ടേറിയൽ അസിസ്റ്റന്റ് പോസ്റ്റുകളുടെ ജോലി അറിയിപ്പ് കണ്ടെത്തി അതിൽ ക്ലിക്ക് ചെയ്യുക. അവസാനം നൽകിയിരിക്കുന്ന ലിങ്കിൽ നിന്ന് ഔദ്യോഗിക അറിയിപ്പ് ഡൗൺലോഡ് ചെയ്യുക. മുഴുവൻ അറിയിപ്പും ശ്രദ്ധാപൂർവം വായിക്കുക. നിങ്ങളുടെ യോഗ്യതാ മാനദണ്ഡങ്ങൾ പരിശോധിച്ച് ആവശ്യമായ ഭാഗങ്ങൾ പൂരിപ്പിക്കുക. ഓൺലൈൻ ഔദ്യോഗിക ഓൺലൈൻ അപേക്ഷ രജിസ്ട്രേഷൻ ലിങ്ക് സന്ദർശിക്കാം. ആവശ്യമായ വിശദാംശങ്ങളെല്ലാം തന്നെ തെറ്റുകളില്ലാതെ വേണം പൂരിപ്പിക്കാൻ. വിജ്ഞാപനത്തിൽ സൂചിപ്പിച്ചിരിക്കുന്ന ഫോർമാറ്റിലും വലിപ്പത്തിലും ആവശ്യമായ എല്ലാ രേഖകളും അപ്ലോഡ് ചെയ്യാൻ ശ്രദ്ധിക്കണം. രജിസ്റ്റർ ചെയ്ത വിശദാംശങ്ങൾ ശരിയാണെന്ന് പരിശോധിച്ചതിനു ശേഷം സബ്മിറ്റ് ചെയ്യുക. അതിന്റെ പ്രിന്റ് ഔട്ട് എടുത്ത് സുരക്ഷിതമായി സൂക്ഷിക്കാം. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.